Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കോലം ട്യൂട്ടോറിയൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഡേ my ലൈഫിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഞാൻ കോലം വരയ്ക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ ഇതെങ്ങനെയാണ് വരയ്ക്കുന്നത്, ഇതിങ്ങനെയാണോ വരയ്ക്കുന്നതെന്നുള്ളതൊക്കെ ഒരു കമൻ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്ക് അതിൻ്റെ വീഡിയോ കിട്ടിയാൽ കുറച്ചുകൂടി, അതായത് അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കുമെന്ന് ആ രീതി ആ ഒരു ടൈപ്പിലൊക്കെ മെസ്സേജ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇതൊരു വീഡിയോ ഇട്ടിടാൻ നമുക്കൊരു കണ്ടന്റ് ആയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂട്യൂബിൽ സോറി ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡിസൈൻ നോക്കും. എന്നിട്ട് അതിൻ്റെ ഡോട്ട് ഡിസൈനൊക്കെ നോക്കിയിട്ട് അത് ബുക്കിലേക്ക് വരച്ചിട്ട് പിന്നെയാണ് ഞാൻ മുറ്റത്ത് വരയ്ക്കാറ് കേട്ടോ. എല്ലാം ഞാൻ നോട്ടിൽ വരച്ച് വെച്ചിട്ടുണ്ടാവും. ചിലവർക്ക് കണ്ടത് മനസ്സിലാവും കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ ഞാൻ മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫോണില്ലാത്ത സമയങ്ങളിലൊക്കെ എങ്ങനെയാണ് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് മുറ്റത്തൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ അവരെങ്ങനെയാണ് വരച്ചിരിക്കുന്നത്, എങ്ങനെ എത്ര ഡോട്ട് ഉണ്ടെന്നുള്ളതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ വരയ്ക്കാറാണ് ചെയ്യാറ്. ബുക്കിലേക്ക് വരയ്ക്കും. എന്നിട്ട് ഞാൻ എനിക്ക് ഓരോ ദിവസം ഞാൻ മുറ്റത്ത് ഇങ്ങനെ വരയ്ക്കാറാണ് പതിവ്. ഫോണില്ലാത്ത സമയങ്ങളിൽ കേട്ടോ. ഫോണില്ലാത്ത ഞാൻ ഏകദേശം ഒരു എനിക്കൊരു 11 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ വരയ്ക്കുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ അടുത്തിരിക്കുന്നവരൊക്കെ തമിഴന്മാരായിരുന്നു. അപ്പോൾ അവർ ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടമായിട്ട്, പിന്നെ അമ്മൻ്റെ ചെറുപ്പകാലത്ത് അമ്മ വരയ്ക്കുമായിരുന്നു. അമ്മ ചെറിയൊരു തമിഴ് ടച്ച് ഉള്ള ആൾക്കാരാണ്. കംപ്ലീറ്റ് തമിഴല്ല, എന്താ പറയുക, ആ ഒരു ഏരിയ അങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മൾ ബ്രാഹ്മിൺസും ഒക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ ബ്രാഹ്മിൺസിൻ്റെ ഗ്രാമമൊക്കെ ഉള്ളൊരു ഏരിയയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ട് അതിനോട് ഒരു ഇഷ്ടം തോന്നി വരയ്ക്കുന്നതാണ് കേട്ടോ. പിന്നെ അതൊരു ഐശ്വര്യം കൂടിയാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ചോദിച്ച പോലെ ഞാനപ്പോൾ ഓക്കെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒട്ടും വരയ്ക്കാൻ അറിയാത്തവർക്കും പോലും ആ ഒരു രീതിക്കാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതെങ്ങനെ സിമ്പിളായിട്ട് വരയ്ക്കാം, അതെങ്ങനെ വരയ്ക്കണം, അതെങ്ങനെ നമ്മൾ കോലമായിട്ട് വരയ്ക്കണം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിക്കാതെ തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഇതുപോലൊരു ബുക്കിൽ വരച്ചിട്ടാണ് ഏതെങ്കിലും മോഡലൊക്കെ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കും. എന്നിട്ട് ചിലപ്പോൾ യൂട്യൂബിൽ പോലും നമുക്ക് കിട്ടാനുണ്ട് കേട്ടോ ഇങ്ങനത്തെ വീഡിയോസൊക്കെ. അപ്പോൾ ഞാനതൊക്കെ നോക്കിയിട്ട് പിന്നെ അമ്മയ്ക്ക് അറിയുന്നതൊക്കെ ചോദിച്ചിട്ടൊക്കെ ഇതുപോലെ ബുക്കിൽ വരച്ച് വെച്ചിട്ടുണ്ട്. കുറേ മോഡലൊക്കെ മറന്നുപോയി കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു കോലമാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി കാണാൻ ഹെവിയാണ്, വരയ്ക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇത് കാണാനും കുറച്ച് ഹെവി ഫീലാണ്, നമുക്ക് ഭയങ്കര എന്തൊക്കെയൊക്കെയോ ഉള്ള പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഇത് ഭയങ്കര സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിസൈനും കൂടിയാണ്. ഇതെങ്ങനെ സിമ്പിളായിട്ട് വരയ്ക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ.
ആദ്യം നിങ്ങൾ ഗൂഗിളിൽ നിന്നാണ് ഒരു ഡിസൈൻ എടുക്കുന്നത് എങ്കിൽ ആദ്യം അതിൻ്റെ ഡോട്ട്, ഇത് നമ്മൾ 11 to 1 അതിൻ്റെ ഡോട്ട്. അപ്പോൾ ഇതിൻ്റെ ഡോട്ടിൻ്റെ ആ ഒരു ഇത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ടത് എണ്ണി നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഡോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ 11 ഉള്ളത് സെൻറ്ററിൽ കേട്ടോ. സെൻറ്ററിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് 11 ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണെങ്കിൽ അതുപോലെ കുറച്ച് സ്പീഡാക്കിയിട്ട് വീഡിയോ കാണാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ എന്നിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വട്ട് കോലങ്ങളിൽ ഡോട്ട് വന്നിട്ട് ഒന്ന് നേർപ്പുള്ളിയും പിന്നെ ഇടപ്പുള്ളിയായിട്ടും പറയും കേട്ടോ. ഞങ്ങളിവിടെ എങ്ങനെ പറയാം, ചിലവർ അവിടെയൊക്കെ എന്താണ് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ചില ഭാഗങ്ങൾ ചില ആൾക്കാരൊക്കെ ഓരോ രീതിയിലാണ് പറയാറ് കേട്ടോ. അപ്പോൾ നേർപ്പുള്ളി എന്ന് പറയുന്നത് നമ്മൾ വേറൊരു ഡോട്ട് വിട്ടിട്ട് വേറൊരു ഡോട്ടിൻ്റെ ഇതുപോലെ നേർക്കാണ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഇതുപോലെ നേര് നേരെയാണ് ഇട്ട് കൊടുക്കുക. ഇടപ്പുള്ളി പറയുമ്പോൾ രണ്ട് ഡോട്ടിൻ്റെ ഇടയിലായിട്ടാണ് നമ്മൾ അടുത്ത ഡോട്ട് ലൈൻ ചെയ്ത് പോകുന്നില്ലേ അത് വന്നിട്ട് ഇടുന്നത്. ഇത് വട്ട് നേർക്ക് നേർക്കാണ്, ഓരോ ഡോട്ടിൻ്റെയും നേരെയാണ് നമ്മൾ അടുത്ത ഡോട്ട് ലൈനായിട്ട് പോകുമ്പോൾ ഇട്ടിട്ട് പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇത് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി അകലെ അകലെയായിട്ട് ഓരോ ഡോട്ട് ഇടുന്നത് കേട്ടോ. നമ്മൾ മുമ്പ് ഒരു വേറെ ബുക്കിൽ വരച്ചിട്ടില്ലേ, അതിൽ വന്നിട്ട് ഞാൻ അടുപ്പിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്യാപ്പായിട്ട് ഞാൻ ഡോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ വരയ്ക്കാൻ പോകണം. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലൊരു കോർണറിലായിട്ട് 4 ഡോട്ട് ഇങ്ങനെ കാണുന്നുണ്ടാവും. 3 ഡോട്ട് മേലെ നേരെ നേരെ ഓരോ ഡോട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇതിൽ വന്നിട്ട് നമ്മളിതുപോലെ ഇടയിലായിട്ട് ഒരു ഡോട്ടിന് ഫോക്കസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ലൈന് 4 ലൈന് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഒരു കോർണറിൽ ഇങ്ങനെ ഒരു ഡോട്ട് ഉണ്ട്, അതിനെ ഫോക്കസ് ചെയ്തിട്ട് ഇതുപോലെ 4 ലൈന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. 4 വശത്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഞാൻ ഡിസൈൻ ഇപ്പുറത്ത് കാണുന്നുണ്ട്, അതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അത് ഇതുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഓരോ ലൈനിനെയും തമ്മിൽ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. ഓക്കെ, ഇത് 3 വശത്താണ് നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതായത് മേലെ പിന്നെ 2 സൈഡായിട്ട് ഇതുപോലെ. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള 4 വശത്തും ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. സെയിം ആയിട്ട് തന്നെയാണ്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി താഴെ നമ്മളങ്ങനെ ജോയിൻ്റ് ചെയ്യാണ്ട് വിട്ടൊരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ലൈനാണ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണത് ഭാഗത്തു നിന്ന് അതിൻ്റെ അപ്പുറത്തുള്ള ലൈനിലാണ് വരച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കുക. അതായത് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ പോയിന്റും അതിന്റെ അപ്പുറത്തുള്ള പോയിന്റും കൂടിയിട്ടാണ് നമ്മൾ ലൈന് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എന്തായാലും മനസ്സിലാവും കേട്ടോ. ഞാൻ പറയുന്നതിനെക്കാട്ടിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ചും കൂടി ക്ലിയർ ആവുന്നുണ്ടാവും. ഓക്കെ, അതേപോലെ സെയിം മെത്തേഡിൽ തന്നെ ഈ ഒരു പോയിന്റിൽ നിന്ന് അതിന്റെ അടുത്ത വേറൊരു പോയിന്റിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതേ സെയിം സിമിലർ തന്നെ നമ്മൾ ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട് ബാക്കിയുള്ളതും ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ വൃത്തിയായിട്ട് നോക്കണം. ഇത് എപ്പോഴും പുള്ളീന്റെ ഇടയിൽ കൂടെയാണ് വരയ്ക്കുന്നത്. നമ്മൾ ഈ ഡോട്ടുമായിട്ട് കണക്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. എപ്പോഴും ഡോട്ടിനെ കവർ ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ ഒരു കോലം വരയ്ക്കുന്നത്. ഓക്കെ, ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ, സോറി, നമ്മുടെ ഡിസൈനിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു ലൈന്. ഇത് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് വരയ്ക്കുമ്പോൾ ഒരു ഷേപ്പ് കറക്റ്റായി വരാത്തത്, നമ്മളല്ലാതെ വരയ്ക്കുമ്പോൾ ക്ലിയറായി കിട്ടുന്നത്. നിങ്ങൾക്ക് ഓരോ ലൈനും നമുക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഇത് കുറച്ച് വലുതായിട്ട് തന്നെ വരച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ അടുത്തത് വരയ്ക്കാൻ പോണത് ഈ ഒരു ഭാഗത്ത് 3 ഡോട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഈ സെൻട്രലായിട്ട്. അപ്പോൾ ആ 3 ഡോട്ടിന് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് നീളത്തിലൊരു റൗണ്ടായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ 4 ഭാഗങ്ങളും ഇതുപോലെ ഉണ്ടാവും. 4 വശത്തും ഈ 3 ഡോട്ടിനെയും കവർ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ലൈനായിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, 4 വശത്ത് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമുക്ക് എന്താണ് വരയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഷേപ്പും കൂടെ ഉണ്ട്, വേറൊരു ഡിസൈൻ കൂടെ ഉണ്ട്. നിങ്ങൾ ഇതിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഭയങ്കര സിമ്പിളായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാനുള്ളൂ. പക്ഷേ ഡോട്ടിന്റെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും. അതിനെ സിമ്പിളായിട്ട് എങ്ങനെ വരയ്ക്കണം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വന്നിട്ട് ഞാൻ എങ്ങനെയാണ് വരയ്ക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഒരു റൗണ്ട് വരച്ചു കൊടുത്തില്ലേ, അതിന്റെ മേലെ 2 ഡോട്ട് കാണുന്നുണ്ടോ? ആ ഡോട്ടിന്റെ മേലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒരു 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 റാ പോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഒരു മല വരഞ്ഞു കൊടുക്കുന്ന പോലെ റൗണ്ടായിട്ടൊരു റാ പോലെ, റായാണ്, അപ്പോൾ റാ പോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതേപോലെ സെയിം ആയിട്ട് തന്നെ എല്ലാം ഇതുപോലെ റൗണ്ടിലും നമ്മൾ ആ ഒരു 2 ഡോട്ട് വരുന്നുണ്ടാവുമല്ലോ, അതിലിങ്ങനെ പോലെ റാ റാ ഇട്ടിങ്ങനെ വരച്ചു കൊടുക്കട്ടെ, റാ റാ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എല്ലാത്തിലും വരച്ചെടുക്കുക. എന്തിന്റെ ഒരു ചെവി പോലെയോ കണ്ണ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതിന്റെയൊക്കെ ഏറ്റവും സെൻറ്റർ ഉണ്ടാവും, സെൻറ്റർ ഒരു ഡോട്ട് ഉണ്ടാവും. അത് നിങ്ങൾക്ക് എണ്ണി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അതിന്റെ സെൻറ്റർ ഡോട്ടിനെ ഫോക്കസ് ചെയ്തിട്ട് അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുക. നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നില്ല, അതേ സെയിം മെത്തേഡിൽ തന്നെ ഇങ്ങനൊരു ലൈന്, ഇങ്ങനെ ഒരു ലൈന്, ഇതുപോലെ 4 ലൈന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് സെൻട്രലായിട്ട് ഒരു ഡോട്ട് ഉണ്ടല്ലോ, അതിനെ ഫോക്കസ് ചെയ്തിട്ട് വേണം, ഈ ഡോട്ടിനെ ഫോക്കസ് ചെയ്തിട്ട് വേണം ഇതുപോലെ ലൈന് വരച്ചു കൊടുക്കാൻ. ഓക്കെ, എന്നിട്ട് ഇതേ സെയിം നമ്മൾ ഫസ്റ്റ് വരച്ച അതേ സംഭവം തന്നെ കേട്ടോ. എന്നിട്ട് ഈ ഒരു പോയിന്റിനെ ഫോക്കസ് ചെയ്തിട്ട്, അതായത് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് നമ്മളൊരു ലൈൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ലൈൻ ഇടുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കേർവ് ആക്കിയിട്ടൊന്ന് ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഷേപ്പ് കിട്ടും. സ്ട്രെയിറ്റായി വരയ്ക്കണല്ലോ, ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു കേർവ് ഇട്ടിട്ട് ഇങ്ങനെ വരയ്ക്കാം, മനസ്സിലായോ? ഈ ഒരു എൻഡും ആ ഒരു എൻഡും ജോയിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ സെയിം ആയിട്ട് തന്നെ നാല് വശത്തും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പോയിന്റും ആ ഒരു പോയിന്റും ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോയിന്റും ആ ഒരു പോയിന്റും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. നാല് വശത്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ ആദ്യം നമുക്ക് വരയ്ക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പിന്നെ പിന്നെ അങ്ങനെ ഈസി ആയിട്ട് ഒരു കറക്റ്റ് ഒരു ഷേപ്പിൽ വരഞ്ഞു കൊടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ആദ്യമായിട്ടൊക്കെ വരയ്ക്കുമ്പോൾ ഒരു കുട്ടികൾ വരഞ്ഞ പോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് കോലത്തേക്ക് നമ്മൾ കോലപ്പൊടി കൊണ്ട് വരയ്ക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇത് നമ്മളിങ്ങനെ പെന്ന് കൊണ്ട് ബുക്കിൽ വരയ്ക്കുമ്പോഴാണ് ഒരു അഭംഗിയായിട്ട് തോന്നുന്നത്. പക്ഷേ എത്ര ഭംഗിയില്ലാത്തവരും കോലത്തിൽ വരയ്ക്കുമ്പോൾ നല്ല നൈസായിട്ട് കാണാൻ ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ സെൻറ്ററിലൊരു 4 ഡോട്ട് കാണുന്നില്ലേ, ഞാൻ കാണിക്കുന്നുണ്ട്. ആ 4 ഡോട്ടിന് ഇടയിൽ, അതായത് ഈ ഒരു ഡോട്ടിനെ ഫോക്കസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ഷേപ്പാണ് വരാൻ വേണ്ടിയിട്ടോ. അതായത് ഈ ഒരു ഡോട്ട് ഉണ്ടല്ലോ, ഈ ഡോട്ടിനെ രണ്ട് ഡോട്ടിനെ ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഇട്ടിട്ട് അതിനെ കവർ ചെയ്തിട്ട് ഇപ്പുറത്തേക്ക് പോകുക. ഓക്കെ, അതുപോലെ തന്നെ ഇതും സെയിമായി വരയ്ക്കുക. അതായത് ഈ സംഭവത്തിന് ഡോട്ട് 4 ഡോട്ട് ഇങ്ങനെയുണ്ട്, അതിനെ രണ്ടെണ്ണം നേരെ നേരെ നിൽക്കണം. അതിനെ ഫോക്കസ് ചെയ്തിട്ട് വേണം നമ്മളിതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കാൻ. ഓക്കെ, ഇതുപോലെ ഒന്ന് നമ്മളങ്ങനെ നാല് വശത്ത് വരഞ്ഞു കൊടുത്തു. അപ്പോൾ നമ്മുടെ കോല ഫുൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ബുക്കിൽ വരച്ചത് ക്ലിയർ ആയിട്ട് കംപ്ലീറ്റ് ആയി. ഇത് നമ്മളിങ്ങനെ വലുതായിട്ട് വരച്ചത് കൊണ്ടാണ് ഇതിനൊരു ഡിസൈൻ്റെ ഒരു ലുക്ക് വേറെയും ഇപ്പുറത്തുള്ളൊരു ഡിസൈൻ്റെയും ലുക്ക് വേറെ. ഇത് നമ്മൾ എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ സിമ്പിളായിട്ട് വരയ്ക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇത് നമ്മൾ ആദ്യമായിട്ട് വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനും വേണ്ടിയിട്ട് അതുപോലെ നിർത്തി നിർത്തി നമ്മൾ ഓരോന്നും ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഷേപ്പിനൊരു വ്യത്യാസം വരുന്നത്. പിന്നെ നമ്മളൊന്ന് കുറച്ചുകൂടി എക്സ്പേർട്ട് ആകുമ്പോൾ നമ്മൾ ഭയങ്കര ഈസി ആയിട്ട് വരയ്ക്കണം കേട്ടോ. ഇത് മറ്റേ നിങ്ങൾക്ക് ബിഗിനേഴ്സിന് ഈസി ആയിട്ട് മനസ്സിലാവുന്ന രീതിയിലേക്കാണ് ഞാനിതിങ്ങനെ വരച്ച് കാണിച്ചത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇനി വന്നിട്ട് നമുക്ക് കോലത്തിലാണ് വരയ്ക്കേണ്ടത്. കോലപ്പൊടി യൂസ് ചെയ്തിട്ട് നമുക്ക് കോലത്തിൽ എങ്ങനെ വരയ്ക്കാം എന്ന് നോക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ കോലപ്പൊടി എങ്ങനെയാണ് ഇടുന്നത്, നമുക്ക് വിരലെങ്ങനെ യൂസ് ചെയ്യുന്ന അറിയണ്ടേ. അപ്പോൾ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് കോലപ്പൊടി ഇങ്ങനെ നുള്ളിയെടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഒന്ന് നുള്ളിയെടുക്കുക. അപ്പോൾ നമ്മുടെ തള്ളവിരൽ ചൂണ്ടുവിരലും തമ്മിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് തള്ളവിരലും ജസ്റ്റ് ഇങ്ങനെ നീക്കി കൊടുക്കുമ്പോൾ കോലപ്പൊടി ഇങ്ങനെ വീഴും. അതായത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ തള്ളവിരൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീക്കി കൊടുക്കുമ്പോൾ കോലപ്പൊടി വീഴും കേട്ടോ. അപ്പോൾ വരയ്ക്കുന്നതും നമ്മൾ ഡോട്ടിടുന്ന ഇങ്ങനെ തന്നെയാണ്. ഡോട്ടിടുമ്പോൾ നമ്മളവിടെ സ്റ്റക്കായി നിർത്തും തള്ളവിരൽ. പക്ഷെ നമ്മൾ വരയ്ക്കുമ്പോൾ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ നമ്മുടെ തള്ളവിരൽ ഇങ്ങനെ നീക്കി കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ കോലപ്പൊടി ഇങ്ങനെ വീഴും. അതൊക്കെ നമ്മൾ കുറച്ച് ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോൾ അങ്ങനെ കിട്ടും കേട്ടോ. അതൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ കിട്ടും. ചിലവർക്ക് പെട്ടെന്ന് മെത്തേഡ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോകാം. നമ്മളെങ്ങനെയാണ് കോലപ്പൊടി കൊണ്ട് നമ്മുടെ മുറ്റത്ത് കോലം വരയ്ക്കുന്നുള്ളത് ഞാൻ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇത് കുറച്ചുകൂടെ സ്പീഡിൽ ഇടാം. ഓൾറെഡി നമ്മളിതിൻ്റെ കാര്യം നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതാണ്. നമ്മൾ ബുക്കിൽ വരച്ച പോലെ തന്നെയാണ് സെയിം മെത്തേഡിൽ തന്നെ നമ്മളിതിൽ ചെയ്യാൻ പോകണം കേട്ടോ. ഇത് നമ്മൾ സിറ്റൗട്ടിലാണ് ഞാൻ വരയ്ക്കുന്നത്. കോലപ്പൊടിയും കൂടി ആകുമ്പോൾ സിറ്റൗട്ട് ബ്ലാക്കാണ്, കോലപ്പൊടി വൈറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ചും കൂടി മനസ്സിലാവും. അപ്പോൾ കോലം നമ്മൾ ആദ്യം ഡോട്ട് ഇടുമ്പോൾ ഫസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് വേണം മേലെയും താഴെയും ബാക്കി ഡോട്ട് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെയൊക്കെ നമ്മൾ ബുക്കിൽ വരച്ച പോലെ തന്നെയാണ് നമ്മൾ കോലം വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുപോലെ അങ്ങനെ ചെയ്യാം. ഓൾറെഡി നമ്മൾ ബുക്കിലൊക്കെ വരയ്ക്കുന്നതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. പിന്നെ ഇതിലും നമ്മൾ റിപ്പീറ്റ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ബോറടിച്ച് പോകാൻ തന്നെ സ്പീഡായിട്ട് ഇടുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ സോങ് ഇടാമെന്ന് വിചാരിച്ചാലും കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് പോകാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ബുക്കിൽ എങ്ങനെയാണോ വരച്ചിട്ടുണ്ടായിരുന്നത് അതേ മെത്തേഡിൽ തന്നെ ഈ കോലം വരയ്ക്കാം കേട്ടോ. കോലം ഒട്ട് വരയ്ക്കാൻ അറിയാത്തവർക്ക് ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു തന്ന പോലെ തന്നെ മെത്തേഡിൽ പതുക്കെ പതുക്കെ നമ്മൾ ഇമ്പ്രൂവ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ബിഗിനേഴ്സ് ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, അതൊന്നും കാര്യമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ വരയ്ക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഈസി ആയിട്ട് വരച്ചെടുക്കുക.
അപ്പോൾ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു വിചാരിക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത്രയ്ക്ക് സിമ്പിളായിട്ട് ഇനിയും എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമോ എനിക്ക് അറിയില്ല. അതായത് നമ്മൾ ഒരു കോലം വരയ്ക്കുമ്പോൾ, ആദ്യമായിട്ട് വരയ്ക്കുമ്പോൾ ഒട്ടും ഡ്രോയിങ് അറിയാത്ത, ഡ്രോയിങ് അറിയുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് കാണുമ്പോൾ തന്നെ അതിങ്ങനെയൊക്കെ വരയ്ക്കണം എന്നറിയാം. ഞാൻ അങ്ങനെ ഡ്രോയിങ് ചെയ്യുന്ന ഒരാളായത് കൊണ്ടും എനിക്ക് ഓരോന്ന് കാണുമ്പോൾ ആ ഇതിങ്ങനെയാണ് വരയ്ക്കേണ്ടത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. പക്ഷേ അത് വരയ്ക്കാനുള്ള ആ ഒരു മെത്തേഡ് അറിയാത്ത ആൾക്കാർ, വരയ്ക്കാൻ അറിയാത്തവർക്കും പോലും ഇത് കോലം ഇടണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വരയ്ക്കണം എന്നുള്ള രീതിക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും വേറെ മോഡൽ എന്തെങ്കിലുമൊക്കെ വേറെ ഡിസൈനൊക്കെ വരയ്ക്കണം, ഇതുപോലെ വീഡിയോ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye.